അതിർത്തിയിൽ സംഘർഷം പുകയുന്നതിനിടെ കംബോഡിയയുമായി അതിർത്തി പങ്കിടുന്ന 8 ജില്ലകളിൽ പട്ടാള നിയമം പ്രഖ്യാപിച്ചു തായ്ലൻഡ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം രണ്ടാം ദിവസവും തുടർന്ന സാഹചര്യത്തിലാണ് തീരുമാനമെന്ന് തായ്ലൻഡ് സൈനിക അതിർത്തി കമാൻഡർ പറഞ്ഞു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം പൂർണ്ണ യുദ്ധത്തിലേക്ക് വഴിമാറിയേക്കാമെന്ന് തായ്ലൻഡ് ആക്ടിംഗ് പ്രധാനമന്ത്രി ഫുംദം വെച്ചയാച്ചായി മുന്നറിയിപ്പ് നൽകിയതായി അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ചന്തപുരിയിലെ 7 ജില്ലകളിലും ത്രാറ്റിലെ ഒരു ജില്ലയിലുമാണ് സൈനിക നിയമം പ്രാബല്യത്തിൽ വന്നത്. സംഘർഷം യുദ്ധത്തിലേക്ക് നീങ്ങിയേക്കാമെന്ന് തായ്ലൻഡ് കംബോഡിയയ്ക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തായ്ലൻഡിന്റെ പ്രദേശങ്ങളും പരമാധികാരവും സംരക്ഷിക്കാൻ താൻ പ്രതിജ്ഞാബദ്ധനാണെന്നും ആക്ടിംഗ് പ്രധാനമന്ത്രി പറഞ്ഞു. അയൽ രാജ്യമായതിനാൽ വിട്ടുവീഴ്ചയ്ക്ക് ഞങ്ങൾ തയ്യാറാണ്. എന്നാൽ തായ്ലൻഡ് അതിർത്തിയിൽ കംബോഡിയ നുഴഞ്ഞുകയറ്റം നടത്തുന്ന അടിയന്തര സാഹചര്യത്തിൽ സൈന്യത്തിന് വേണ്ട നിർദ്ദേശങ്ങൾ നൽകിയതായും അദ്ദേഹം വ്യക്തമാക്കി. വ്യാഴാഴ്ച സംഘർഷം ആരംഭിച്ചതിനു ശേഷം തായ് കംബോഡിയൻ അതിർത്തി പ്രദേശത്ത് 16 പേർ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ. കംബോഡിയയുമായുള്ള അതിർത്തി തർക്കം പരിഹരിക്കുന്നതിന് മൂന്നാം കക്ഷി മധ്യസ്ഥത വേണ്ടെന്നും ഉഭയകക്ഷി ചർച്ചകൾക്ക് തയ്യാറാണെന്നും തായ് ഉദ്യോഗസ്ഥർ അറിയിച്ചിരുന്നു. തീരുമാനമറിയിച്ച് മണിക്കൂറുകൾക്കകമാണ് കംബോഡിയയുമായി അതിർത്തി പങ്കിടുന്ന 8 ജില്ലകളിൽ പട്ടാള നിയമം പ്രഖ്യാപിച്ച് തായ്ലൻഡ് രംഗത്തെത്തിയിരിക്കുന്നത്. അതിർത്തിയിൽ സൈനിക സംഘർഷം രൂക്ഷമായതോടെ യുദ്ധസമാനമാണ് സ്ഥിതി. ഇരു രാജ്യങ്ങളും തമ്മിൽ നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്ന അതിർത്തി തർക്കം വഷളായതോടെയാണ് സായുധ നയതന്ത്ര സംഘർഷം മൂർച്ഛിച്ചത്. തായ് ഗ്രാമങ്ങളിൽ കംബോഡിയ നടത്തിയ വ്യോമാക്രമണത്തിൽ 11 പേർ കൊല്ലപ്പെട്ടു. ഭൂരിഭാഗവും സാധാരണക്കാരാണെന്നാണ് വിവരം. പിന്നാലെ അതിർത്തി പ്രവിശ്യകളായ സുരിൻ, ഒഡാർ, മീൻജെ എന്നിവയ്ക്ക് സമീപമുള്ള കേന്ദ്രങ്ങളിൽ നേരിട്ട് ഏറ്റുമുട്ടലുണ്ടായി. 6 അതിർത്തി പ്രദേശങ്ങളിൽ സംഘർഷം തുടരുകയാണെന്ന് തായ് പ്രതിരോധ മന്ത്രാലയ വക്താവ് സുരസന്ത് കോങ്സീരി പറഞ്ഞു. ഇരു രാജ്യങ്ങളും തമ്മിൽ ദീർഘകാലമായി അതിർത്തി തർക്കമുണ്ട്. വ്യാഴാഴ്ച രാവിലെയാണ് സ്ഥിതിഗതികൾ ഏറ്റുമുട്ടലിലേക്ക് നീങ്ങിയത്. ഈ ആഴ്ച അതിർത്തിയിലെ തർക്കപ്രദേശത്ത് കുഴിബോംബ് പൊട്ടി 3 തായ് സൈനികർക്ക് പരിക്കേറ്റിരുന്നു. ഇത് കംബോഡിയ ബോധപൂർവം സ്ഥാപിച്ചതാണെന്ന് തായ്ലൻഡ് ആരോപിച്ചു. എന്നാൽ ഈ ആരോപണം കംബോഡിയ തള്ളി. താ മൗൻ തോം, താ മൗൻ തോം, താ മൂൻ തോം ക്ഷേത്രങ്ങൾക്ക് ചുറ്റും വ്യാഴാഴ്ച പുലർച്ചെയാണ് ഏറ്റുമുട്ടൽ ആരംഭിച്ചത്. ഇതോടെ തായ് ഗ്രാമവാസികൾ വീടുകളിൽ നിന്ന് പലായനം ചെയ്തു. സംഭവത്തെ തുടർന്ന് കംബോഡിയൻ സ്ഥാനപതിയെ തായ്ലൻഡ് പുറത്താക്കി. തങ്ങളുടെ സ്ഥാനപതിയെ പിൻവലിച്ചതിനൊപ്പം പൗരന്മാരോട് കംബോഡിയ വിടാൻ ആഹ്വാനം ചെയ്തു. അതിർത്തികൾ അടച്ചു. നയതന്ത്ര ബന്ധങ്ങൾ ഒഴിവാക്കിയും ബാങ്കോക്കിലെ സ്ഥാനപതി കാര്യാലയം ഒഴിപ്പിച്ചും കംബോഡിയ തിരിച്ചടിച്ചു. അതിർത്തിയിൽ F-16 യുദ്ധവിമാനങ്ങൾ വിന്യസിച്ച തായ്ലൻഡ് അതിർത്തി കടന്ന് കംബോഡിയയിലെ സൈനിക കേന്ദ്രം തകർത്തു. തായ്ലൻഡാണ് ഏറ്റുമുട്ടലിന് തുടക്കമിട്ടത് എന്ന് കംബോഡിയ ആരോപിച്ചു. തിരിച്ചാണെന്നാണ് തായ്ലൻഡിന്റെ വാദം. വിഷയത്തിൽ ഇടപെടണമെന്ന് കാട്ടി കംബോഡിയ UN-നെ സമീപിച്ചു. അതേസമയം ഏറ്റുമുട്ടൽ ആയിരക്കണക്കിന് വിനോദസഞ്ചാരികളെയും ഭീതിയിലാഴ്ത്തി. ഇന്ത്യയിൽ നിന്നടക്കം നിരവധി സഞ്ചാരികളാണ് ബാങ്കോക്ക് അടക്കം തായ് നഗരങ്ങളിലേക്ക് എത്തുന്നത്. തായ്ലൻഡും കംബോഡിയയും സംയമനം പാലിക്കണമെന്നും പ്രശ്നം പരിഹരിക്കാൻ നേതാക്കളുമായി സംസാരിക്കാൻ തയ്യാറാണെന്നും മലേഷ്യൻ പ്രധാനമന്ത്രി അൻവർ ഇബ്രാഹിം. തായ്ലൻഡും കംബോഡിയയും ഉൾപ്പെട്ട ആസിയാൻ കൂട്ടായ്മയുടെ നിലവിലെ അധ്യക്ഷനാണ് ഇബ്രാഹിം. ചൈനയും മധ്യസ്ഥതയ്ക്ക് സന്നദ്ധത അറിയിച്ചിരുന്നു. കംബോഡിയയുടെ നിരീക്ഷണ ഡ്രോണും പിന്നാലെ റോക്കറ്റ് ലോഞ്ചറുകളടക്കം മാരക ആയുധങ്ങളുമായി സൈന്യമെത്തിയെന്നും തായ്ലൻഡ് ആരോപിച്ചു. തായ് സൈന്യം നുഴഞ്ഞുകയറാൻ ശ്രമിച്ചെന്നും സ്വയം പ്രതിരോധം നടത്തിയതാണെന്നും കംബോഡിയ തിരിച്ചടിച്ചു. തുടർന്ന് 86 അതിർത്തി ഗ്രാമങ്ങളിൽ നിന്ന് 40,000 തായ് പൗരന്മാരെ ഒഴിപ്പിക്കുകയും സ്കൂളുകൾ അടച്ചു പൂട്ടുകയും ചെയ്തു. അതേസമയം തായ്ലൻഡ് കംബോഡിയ അതിർത്തിയിലെ സംഘർഷം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസം UN സുരക്ഷാ സമിതി അടിയന്തര യോഗവും വിളിച്ചു ചേർത്തിരുന്നു. News desk, Keralakaumudi.